സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന യൂട്യൂബിൽ പുതിയ ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ അറിവാണ്. നമ്മൾ ലൈവ് സ്ട്രീമിൽ കൊടുത്ത മോഡറേറ്റർ സ്ഥാനം നമുക്ക് ലൈവ് കഴിഞ്ഞിട്ട് എങ്ങനെ തിരിച്ചെടുക്കാം, അല്ലെങ്കിൽ ലൈവ് ചെയ്യാതിരിക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും എങ്ങനെ ആഡ് ചെയ്യാം എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ക്രോം ബ്രൗസറിൽ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കണം. അതിനായിട്ട് ക്രോമിൽ നമ്മൾ Y T Y T studio open ആക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സെർച്ച് ബാറിൽ H T T P S slash studio dot YouTube dot com എന്ന് ടൈപ്പ് ചെയ്ത് നമ്മൾ ഓപ്പൺ ആക്കുക. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അങ്ങനെ നമ്മളതിലേക്ക് ഓപ്പൺ ആക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രയോജനം, ആ സ്റ്റുഡിയോ നമുക്കിപ്പോൾ ഡെസ്ക് ടോപ്പ് വേർഷനിലേക്ക് ഓപ്പണായി കിട്ടിയിരിക്കുകയാണ് നമ്മുടെ സ്റ്റുഡിയോ. ഇത് നമുക്കൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ലൈവ് നടത്തുന്ന സമയത്ത് കൊടുക്കുന്ന മോഡറേറ്ററിനെയോ നമുക്ക് പിന്നെ അവർ തിരിച്ചു വരാതെ തന്നെ നമുക്ക് ലൈവ് കഴിഞ്ഞിട്ട് അവരെ നമുക്ക് റിമൂവ് ചെയ്യാം. ഈ സമയത്ത് തന്നെ നമുക്ക് പുതിയൊരു മോഡറേറ്ററിനെ ഇതിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അങ്ങനൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഓപ്പൺ ആക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഇത് ഡെസ്ക്ടോപ്പ് വേർഷൻ ഡെസ്ക്ടോപ്പ് വേർഷനിൽ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് താഴേക്ക് ഇതിങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും താഴ്വശത്ത് സെറ്റിംഗ് ഉണ്ട്. ഇത് കാണിച്ചിട്ടുണ്ട്. ഈ സെറ്റിംഗ് ഐക്കൺ ഏറ്റവും താഴ്വശത്ത് ഒരു സെറ്റിംഗ് ഐക്കണുണ്ട്, അതിൽ ക്ലിക്കാക്കുക. അത് സെറ്റിംഗ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അത് ഓപ്പണായി വന്നിരിക്കുന്നു. ഇവിടെ കമ്മ്യൂണിറ്റി മോഡറേറ്റേഴ്സ് എന്നൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് കമ്മ്യൂണിറ്റി മോഡറേറ്റർ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് നമ്മൾ കൊടുത്ത മാനേജിങ് മോഡറേറ്റർ ആരൊക്കെയാണ്, സ്റ്റാൻഡേർഡ് മോഡറേറ്റർ എത്ര പേരുണ്ട് എന്നെല്ലാം ഇവിടെ കാണാം. ഇത് ഇവിടെ നമുക്ക് ഒരാളെ ആഡ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു ഒരാളെ റിമൂവ് ചെയ്യാനും പറ്റും. ഇപ്പോൾ നമ്മൾ കൊടുത്ത ഒരു മോഡറേറ്ററിനെ റിമൂവ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ ഒരാളെ റിമൂവ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ സ്റ്റാൻഡേർഡ് മോഡറേറ്ററായിട്ട് കൊടുത്ത ഒരാളെ അങ്ങ് റിമൂവ് ആക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മുടെ ഇവിടെ ഈ ക്രോസ് മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അയാൾ മോഡറേറ്ററിൽ നിന്ന് പോയിരിക്കുകയാണ്. നമുക്ക് ആരെങ്കിലും ആഡ് ചെയ്യണമെങ്കിലും ഇവിടെ ഓപ്ഷനുണ്ട്. ലിങ്ക് ഒന്ന് പേസ്റ്റ് ചെയ്ത് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ ഒരു കോളമുണ്ട്, ഇവിടെ ഈ കോളത്തിൽ പ്രസ് ചെയ്തും നമുക്ക് ഒരാളെ ആഡ് ചെയ്യുകയോ റിമൂവ് ചെയ്യുകയോ ചെയ്യാം. ഇത് കഴിഞ്ഞാൽ മറന്നു പോകരുതാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സേവ് ചെയ്യണം. താഴെ ആക്കി താഴോട്ടാക്കി കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു സേവ് ഓപ്ഷൻ ഉണ്ടാവും. ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു മോഡറേറ്ററിനെ നമ്മൾ റിമൂവ് ആക്കിയിരിക്കുകയാണ്. ലൈവ് സമയത്തല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് മീ.